നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച, ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമായി മാറുകയാണ് നാളെ. കാരണം വിശുദ്ധ ഡൊമിനിക് സാവിയോയ്ക്ക് ശേഷം ലോകത്തിന് ഒരു കൊച്ചു വിശുദ്ധനെ കൂടി ലഭിക്കുകയാണ്. അതെ, ദിവ്യകാരുണ്യമാകുന്ന ഹൈവേയിലൂടെ സ്വർഗത്തിലേക്ക് ഓടിക്കയറിയ പതിനഞ്ചുകാരൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ് നാളെ വിശുദ്ധനായി തീരുകയാണ്. കേവലം പതിനഞ്ച് വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് വിശുദ്ധിയുടെ പരിമളം പരത്തി ഈ ലോകത്ത് നിന്ന് കടന്നുപോയ കൊച്ചു വിശുദ്ധൻ. ഏഴാം വയസ്സിൽ പ്രഥമ ദൈവികാരുണ്യത്തിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ ദൈവികാരുണ്യം സ്വീകരണം നടത്തിയ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത അത്ഭുത ബാലൻ. അവൻ്റെ അമ്മ മതപരമായ കാര്യങ്ങളിൽ അത്രമാത്രം ശ്രദ്ധാലുവൊന്നും ആയിരുന്നില്ല. ബിസിനസ് കാര്യങ്ങളിൽ ബദ്ധശ്രദ്ധരായിരുന്ന കാർലോയുടെ മാതാപിതാക്കൾ മത കാര്യങ്ങളിൽ തൽപരരേ ആയിരുന്നില്ല. കാർലോയുടെ അമ്മ ഓർമ്മ ഓർമ്മിക്കുകയാണ്, അതായത് അവർ തൻ തങ്ങളുടെ വിവാഹ ദിവസമാണ് പള്ളിയിൽ ഒന്ന് പോയതായിട്ട് ഓർക്കുന്നത് എന്ന്. പക്ഷേ ഈ കൊച്ചു വിശുദ്ധന് മൂന്ന് വയസ്സുള്ളപ്പോൾ അവൻ്റെ വല്യപ്പച്ചൻ മരിച്ചുപോയി. വല്യപ്പച്ചൻ രാത്രിയിൽ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തിൽ കിടന്ന് വ്യാകുലപ്പെടുകയാണ്, സഹിക്കുകയാണ്. നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നീ എന്നെ സ്വർഗത്തിലേക്ക് വിടണം. ആ സ്വപ്നം ആ കൊച്ചു ബാലൻ്റെ മനസ്സിനെ ആകെ പിടിച്ചുലച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അവൻ തൻ്റെ വല്യമ്മച്ചിയോട് നിർബന്ധം പിടിച്ചു, അമ്മച്ചി എനിക്ക് പള്ളിയിൽ പോകണമെന്ന്. പോളണ്ടുകാരിയായിരുന്ന, മതകാര്യങ്ങളിലൊക്കെ അല്പം താല്പര്യമുണ്ടായിരുന്ന അവൻ്റെ അമ്മച്ചി അവനെ ദേവാലയത്തിൽ കൊണ്ടുചെല്ലുകയും അവൻ തൻ്റെ വല്യപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ അവന് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ബാലപാഠം മൂന്നാം വയസ്സിൽ തന്നെ ഹൃദിസ്ഥം ആക്കുവാനായിട്ട് അവന് സാധിച്ചു. പിന്നീടുള്ള അവൻ്റെ ജീവിതം ആത്മീയ യാത്രയിലെ സകല പക്വതയേറിയ ദൈവശാസ്ത്ര പണ്ഡിതന്മാരെ പണ്ഡിതന്മാരെക്കാൾ വളരെ ശ്രേഷ്ഠമായ ഒന്നായിരുന്നു.
അവൻ്റെ മാതൃകാപരമായിട്ടുള്ള ജീവിതം കണ്ട് അവൻ്റെ വീട്ടിലെ ജോലിക്കാരനായിരുന്ന ക്രൈസ്തവനല്ലാതിരുന്ന രാജേഷ് എന്ന വ്യക്തി കത്തോലിക്കാ സഭയിലെ അംഗമായി മാമോദീസ സ്വീകരിച്ചു. അവൻ പള്ളിയിലേക്ക് നിത്യേന പോകുമ്പോൾ എല്ലാവരോടും പുഞ്ചിരി തൂകിക്കൊണ്ട് ഹായ്, എന്തുണ്ട് വിശേഷം എന്ന് ഓരോരുത്തരെയും വിളിച്ച് അഭിസംബോധന ചെയ്യുമായിരുന്നു. തനിക്ക് കിട്ടുന്ന പണമെല്ലാം സൂക്ഷിച്ചു വെച്ച് പാവപ്പെട്ടവർക്ക്, തെരുവിലുള്ളവർക്ക് കമ്പിളിപ്പുതപ്പ് വാങ്ങിക്കൊണ്ട് കൊടുക്കുക, അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുക, അതൊക്കെ അവൻ കുഞ്ഞുനാളിലെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ടാം വയസ്സിൽ അവൻ കുട്ടികളെ വേദപാഠം പഠി പഠിപ്പിക്കാനുള്ള ഒരു ടീച്ചേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെ അംഗമായി അവൻ. അവൻ മറ്റു കുട്ടികളെ വേദപാഠം പഠിപ്പിക്കാൻ തുടങ്ങി. കേവലം പതിനഞ്ച് വർഷം കൊണ്ട് ഒരു പുരുഷായുസോട് നേടാവുന്ന ആത്മീയ സുഹൃ സുഹൃത്തുക്കളെല്ലാം അവൻ നേടിയെടുത്തു. അങ്ങനെ പതിനഞ്ചാമത്തെ വയസ്സിൽ അവൻ സ്വർഗീയ സമ്മാനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദുഃഖിതയായി തീർന്ന അവൻ്റെ അമ്മയോട് അവൻ പറയുന്നുണ്ട്, അമ്മ അമ്മ വിഷമിക്കണ്ട, ഞാൻ സ്വർഗത്തിൽ ചെന്നിട്ട് അമ്മയ്ക്ക് വേറെ മക്കളെ യേശുവിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് പറയുന്നുണ്ട്. കാരണം അവൻ അവൻ്റെ മാതാപിതാക്കൾക്ക് ഒരേ ഒരു മകനായിരുന്നു. അവൻ ആ വാക്ക് പാലിച്ചു. അവൻ്റെ മരണശേഷം ഏറെ കഴിയും മുമ്പ് അവൻ്റെ മാതാപിതാക്കൾക്ക് ഇരട്ട കുട്ടികൾ ജനിക്കുകയുണ്ടായി. പിന്നീടുള്ള അവൻ്റെ മരണശേഷം അവൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും തെരുവിലെ പാവപ്പെട്ടവരും യാചകരുമായിരുന്നു. അവൻ്റെ മരണശേഷം അവൻ്റെ കുഴിമാടത്തിലേക്ക് യാചകരും തെരുവ് തെരുവിൽ കഴിയുന്നവരുമെല്ലാം ഓടിയെത്തി പ്രാർത്ഥന നടത്തുവാൻ തുടങ്ങി. അവരാഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ലഭ്യമായി. അങ്ങനെ സഭാചരിത്രത്തിലെ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു കൊച്ചു വിശുദ്ധനായിട്ട് നമ്മുടെ കാർലോ മാറുകയാണ്. കാർലോ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ വിശുദ്ധനായിട്ട് മാറേണ്ടതായിരുന്നു. പക്ഷേ ആ സമയത്താണ് നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ദിവംഗതനായത്. അങ്ങനെ ആ ദിവസം പിന്നീട് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നാളെ സെപ്റ്റംബർ ഏഴാം തീയതി നമുക്കൊരു കൊച്ചു വിശുദ്ധനെ ലഭിക്കുകയാണ്. നമുക്ക് ആ വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. ആ വിശുദ്ധൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മുടെ കുട്ടികളെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ കൊച്ചു വിശുദ്ധനോട് മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.